നിങ്ങൾ നിർബന്ധമായും കാണേണ്ട മോഹൻലാലിന്റെ പത്ത് മൂവികളെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. Number one Dasaratham. Sibi Malayil direct ചെയ്ത മോഹൻലാൽ, രേഖ, മുരളി എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മൂവിയാണ് ദശരഥം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് ഈ പടം റിലീസായത്. പത്തിൽ എട്ട് പോയിൻറ്റ് അഞ്ചാണ് ഇതിന്റെ റേറ്റിംഗ്. നമ്പർ ടു ഉത്സവ പിറ്റേന്ന്. ഏഴ് പോയിൻറ്റ് അഞ്ചാട്ടോ ഇതിന്റെ റേറ്റിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ പടം. ഭരത് ഗോപിയാണ് ഇതിന്റെ ഡയറക്ടർ. മോഹൻലാൽ, സുകുമാരൻ, ജയറാം എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. നമ്പർ ത്രീ നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്. ഫാസിൽ ഡയറക്ട് ചെയ്ത ഈ മൂവി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് പുറത്തായത്. മോഹൻലാൽ, നദിയ മൊയ്തു, പത്മിനി എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. നമ്പർ ഫോർ നാടോടിക്കാറ്റ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മൂവിയായിരിക്കും നാടോടിക്കാറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ സത്യൻ അന്തിക്കാട് ഡയറക്ട് ചെയ്ത മൂവിയാണ് കേട്ടോ. മോഹൻലാൽ, ശ്രീനിവാസൻ, ശോഭന എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. നമ്പർ ഫൈവ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. ഏഴ് പോയിൻറ്റ് നാലാട്ടോ ഇതിന്റെ റേറ്റിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പ്രിയദർശൻ ഡയറക്ട് ചെയ്ത മോഹൻലാൽ, ശ്രീനിവാസൻ, മുകേഷ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. നമ്പർ സിക്സ് വെള്ളാനകളുടെ നാട്. പ്രിയദർശൻ ഡയറക്ട് ചെയ്ത മോഹൻലാൽ, ശോഭന, ശ്രീനിവാസൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. നമ്പർ സെവൻ താളവട്ടം. പ്രിയദർശൻ ഡയറക്ട് ചെയ്ത മോഹൻലാൽ, കാർത്തിക, ലിസി എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് റിലീസായ പടം കേട്ടോ. പത്തിൽ ഏഴ് പോയിൻറ്റ് ഒമ്പതുണ്ട് ഇതിന്റെ റേറ്റിംഗ്. നമ്പർ എയ്റ്റ് ഇരുവർ. മണിരത്നം ഡയറക്ട് ചെയ്ത മോഹൻലാൽ, ഐശ്വര്യ റായ്, പ്രകാശ് രാജ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് റിലീസായ ഈ മൂവി പത്ത് പോയിൻറ്റ് പത്തിൽ എട്ട് പോയിൻറ്റ് നാലാണ് റേറ്റിംഗ്. നമ്പർ നയൻ തൂവാനത്തുമ്പികൾ. എല്ലാവരും കണ്ടിട്ടുള്ള പടമായിരിക്കും, പക്ഷേ എന്നാലും പി പത്മരാജൻ ഡയറക്ട് ചെയ്ത മോഹൻലാൽ, സുമലത, പാർവതി എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. പത്തിൽ എട്ട് പോയിൻറ്റ് ആറാണ് റേറ്റിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് റിലീസായത് ഈ പടം. നമ്പർ ടെൻ സദയം. പത്തിൽ എട്ട് പോയിൻറ്റ് നാലാണ് ഇതിന്റെ റേറ്റിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ ഈ പടം സിബി മലയിലാണ് ഡയറക്ട് ചെയ്തത്. മോഹൻലാൽ, അഗസ്ത്യ, ജനാർദ്ദനൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.